നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ ഈ ചാനലിൽ കുറച്ച് നാളുകളായിട്ട് മമ്മൂട്ടീനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളൊന്നും വന്നിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് പ്രകാരം അദ്ദേഹം ഒരു ഡാൻസ് ചെയ്യുന്നൊരു വീഡിയോ വൈറലായി മാറിക്കഴിഞ്ഞു. ഒപ്പം ജയറാമുമുണ്ട്. സംഭവം നടക്കുന്നത് അങ്ങ് അബുദാബിയിലാണ്. അബുദാബിയിലെ ഇത്തിഹാദ് അരീന എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ കൈരളി ചാനലിൻ്റെ ഇരുപത്തി അഞ്ചാമത് വാർഷികാഘോഷ പരിപാടികൾ നടക്കുന്നതിനിടെ വലിയ പ്രൗഢഗംഭീരമായിട്ടുള്ള സദസ്സാണ്. അവിടെ വെച്ച് നടന്ന ഒരു കലാപരിപാടിക്കിടയിൽ അതിൻ്റെ ഉദ്ഘാടന മഹാമഹത്തോടനുബന്ധിച്ച് നടന്ന ആ ചടങ്ങിലാണ് നമ്മുടെ എല്ലാവരും പ്രിയങ്കരനായ മമ്മൂക്ക, മഹാനടനായ മമ്മൂക്ക ഒപ്പം സഹതാരങ്ങളായിട്ടുള്ള സഹപ്രവർത്തകരോടുകൂടി നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ. അതൊരു ചെറിയ ആട്ടങ്ങളും കൈകൊണ്ടുള്ള ചെറിയ ഡാൻസുകളും ട്വിസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ്. ഒരുപാട് എനർജറ്റിക് പെർഫോമൻസുകൾ അവിടെ നടന്നു. അതിലേറ്റവും കൂടുതൽ ആളുകളെ ആകർഷിച്ചത് എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ മമ്മൂക്ക തന്നെയാണ്. കാരണം മമ്മൂക്ക കുറച്ച് നാളുകളായിട്ട് തന്റെ ചികിത്സ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ഒന്ന് അകന്നു നിൽക്കുകയായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു ദാരിദ്ര്യം അനുഭവപ്പെട്ടിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹം ഉള്ളപ്പോൾ ഒരു റിച്ച്നെസ് എപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ടാകാറുണ്ട്. അദ്ദേഹം ഇടുന്ന ഓരോ ഫോട്ടോയും ഓരോ വീഡിയോയും വലിയ വൈറലായി മാറുന്ന കാഴ്ചകളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അത് കൂടുതലൊന്നും ഞാൻ വിശേഷിപ്പിക്കേണ്ട കാര്യവുമില്ല. അത്രത്തോളം സോഷ്യൽ മീഡിയയുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലൈഫാണ് നമ്മുടെ മമ്മൂക്കയുടേത്. അദ്ദേഹം അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ യുവാക്കളുടെ യുവതരംഗത്തോടൊപ്പം സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു അസാന്നിധ്യം മലയാള സിനിമാ മേഖലയെ മാത്രമല്ല സോഷ്യൽ മീഡിയയിലെ ഒട്ടേറെ പേജുകളെ തളർത്തി കളഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. നമ്മളെപ്പോലും അത് തളർത്തി കളഞ്ഞു എന്നുള്ള കാര്യം സത്യമാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ചിടുന്ന അപ്ഡേറ്റുകൾക്ക് വലിയ റീച്ചാണ് എന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ആ റീച്ച് എല്ലാ തരത്തിലും വീണ്ടും തിരികെ കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വീഡിയോ നമ്മൾ കാര്യമായിട്ട് തന്നെ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഷോർട്ട് വീഡിയോയിൽ അത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചുള്ളൊരു നമ്മുടെ ഒരു റിയാക്ഷൻ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഏതായാലും അത് കാണാൻ നല്ല രസമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അത് കണ്ടിരുന്നു. അന്ന് തന്നെ ഇടണമെന്ന് കരുതിയാണ്, ഒത്തിരി തിരക്കുകൾക്കിടയിൽ പെട്ടുപോയതിനാൽ ഇന്നലെ ഇടേണ്ട വീഡിയോ ഇന്നിടുകയാണ്. നമ്മുടെ വീഡിയോ ചെയ്യാൻ തന്നെ ഇന്നാണ് കാരണം. അപ്പോൾ ഏതായാലും മമ്മൂക്ക നിങ്ങളുടെ തിരിച്ചുവരവ് മലയാളികൾ ഏതൊക്കെ നാട്ടിലുണ്ടോ അവിടെയെല്ലാം അവർ ആഘോഷിക്കുകയാണ്. മമ്മൂക്കയെ കൂടാതെ പിണറായി വിജയൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളും, ജോൺ ബ്രിട്ടാസ് ഉണ്ടായിരുന്നു. അദ്ദേഹം ചാനലിൻ്റെ എം ഡി ആണ്. മാത്രമല്ല രമേശ് പിഷാരടി, ജയറാം, അതുപോലെ അനു സിത്താര, റിമി ടോമി, അങ്ങനെ ഒരുപാട് താരങ്ങൾ, കുഞ്ചാക്കോ ബോബൻ, ഇവരൊക്കെ തന്നെ അണിനിരക്കുന്ന വലിയൊരു പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു സദസ്സും ഒരുപാട് കലാപരിപാടികളും നിറഞ്ഞതായിരുന്നു ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷങ്ങൾ കൈരളിയുടെ അബുദാബിയിൽ ഇത്തിഹാദ് അരീനയിൽ നടന്ന ആ വലിയ ചടങ്ങിൽ. ആ വീഡിയോ ഇനി പുറത്ത് വരാനിരിക്കുന്നുള്ളൂ. ചാനലിലൊക്കെ അത് വരുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏതായാലും നമ്മുടെ റിയാക്ഷൻ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും.